ലേക്ക് സ്വാഗതം. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബിറ്റ്കോയിൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു നല്ല കമ്പനിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് സൈഡിൽ സ്ക്രീൻ കാണാനുണ്ടാവും. അത്രയും നല്ലൊരു ബിഗ്ഗസ്റ്റ് ആയിട്ടുണ്ടാവുന്ന ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ ഇന്ന് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ചാനൽ വിട്ടുകൊടുക്കുക, മാക്സിമം പറ്റുന്നത് പോലെ നമ്മെ സപ്പോർട്ട് ചെയ്യുക. അത്രയ്ക്കും നല്ലൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ നമ്മളത് ഒരിക്കലും നിങ്ങൾ മിസ് ഔട്ട് ചെയ്യരുത്. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ നെയിമും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കൊടുത്ത് ഈ ഒരു ഇതിലേക്ക് ജോയിൻ ചെയ്യണം. നിങ്ങൾ ഇമെയിലും അതുപോലെ തന്നെ പാസ്വേഡും കൊടുത്ത് ഇതിലേക്ക് ജോയിൻ ചെയ്യുക. പക്ക ഫേക്കൊന്നല്ല കേട്ടോ, പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള ഇന്ന് ഏകദേശം പത്ത് കോടിയിലധികം ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു നല്ല ബിറ്റ് കോയിൻ മൈനിങ് ആപ്ലിക്കേഷനാണ്. ബട്ട് മൈനിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മൈനിങ് എന്ന് പറയുന്നത് ഒരു ചെറിയ സതോഷികൾ നമുക്ക് ലഭിക്കുന്നു. ഓരോ മണിക്കൂറിലും നമുക്ക് കിട്ടുന്നത് ഏകദേശം മൂന്നോ അല്ലെങ്കിൽ ഏഴ് എന്നീ സതോഷികളാണ്. എന്നാലും ഒരു മൂവായിരം സതോഷി കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു വലിയ സംഖ്യ തന്നെയായി. അപ്പോൾ അത്രക്കും മികച്ച ഒന്നാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിലിപ്പോൾ മൾട്ടിപ്ലൈ ബി ടി സി നമ്മൾ എടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുണ്ടാവും, ഇവിടെ നമ്മൾ മൾട്ടിപ്ലൈ ബി ടി സി ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട് ഞാൻ ചെയ്യാൻ പോവുകയാണ്, നേരെ നോക്കിക്കോ. ഇവിടെ ബെറ്റ് ലോ ബെറ്റ് ഹൈ എന്നുണ്ടാകും. അപ്പോൾ അവിടെ അടുത്ത പ്രഡിക്ഷനിൽ ഏതാ വരിക എന്നുള്ളതാണ്. അപ്പോൾ ബെറ്റ് ലോ കൊടുക്കുന്നു, അവിടെ ലോസായി. ബെറ്റ് ഹൈ കൊടുക്കുന്നു, അത് ലോസ്. ബെറ്റ് ലോ കൊടുക്കുന്നു, അത് ലോസ്. ബെറ്റ് ഹൈ കൊടുക്കുന്നു, അത് ലോസ്. ബെറ്റ് ഹൈ അതാ ഇപ്പോൾ കണ്ടോ എന്താ ഇപ്പോൾ ഒരു വിന്ന് വന്നിട്ടുണ്ട്. അടുത്ത നമ്മൾ ബെറ്റ് ഹൈ വീണ്ടും ഒരു വിന്ന് വന്നിട്ടുണ്ട്, വീണ്ടും ലോസ് വന്നു, വീണ്ടും ദാ വീണ്ടും ദാ മറ്റേ ഇത് വന്നിട്ടുണ്ട്, മറ്റേ വിന്ന് വന്നിട്ടുണ്ട്. അടുത്ത നമുക്ക് ഏതാ വരിക നോക്കാം. വീണ്ടും ലോസ് വന്നു, വീണ്ടും ലോസ് വന്നു, വീണ്ടും ലോസ് വന്നു, ആ വീണ്ടും ഇതാ വേണ്ടോ ഹൈ ആയി വരികയാണ്. വീണ്ടും ഇതാ വരുന്നു, വീണ്ടും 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 കണ്ടോ കാണുന്നു. ഇപ്പം ഇതിൽ കുറയുന്നത് കാണാം. സോ ഇപ്പം എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇത് നമ്മളൊരു ബോണസ് ടൈപ്പ് എന്ന് വേണമെങ്കിൽ ഇപ്പം ഇങ്ങനെ കാണിക്കും. പക്ഷേ ഞാൻ പറയുന്നു ഇങ്ങനെ കളിക്കാതിരിക്കുകയാണ് ഏറ്റവും മെച്ചം. കാരണം ഇതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക്കലി ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട്. ഇപ്പോൾ ആറൊക്കെ നമ്മൾ തിരിച്ചെത്തി വീണ്ടും ഒന്ന് വീണ്ടും ഒന്നുകൂടി വീണ്ടും എട്ടായിട്ടുണ്ട്. കാരണം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെ ഇതിനെ വർക്കിംഗ് എന്ന് പറയുന്നത്. സപ്പോസ് വളരെ സിമ്പിളാണ്. ഇപ്പോൾ നമ്മൾ ഒമ്പതിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്കും പക്കയായിട്ടാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എന്തായാലും ഇനി അടുത്തൊരു ഓപ്ഷൻ കാണിച്ചു തരാം. അടുത്ത നമ്മൾ റിവാർഡ് റിവാർഡ് ഓപ്ഷനാണ് ഇതിൽ കാണുന്നത്. റിവാർഡിൽ ഇതാ ഇരുപത് റിവാർഡുള്ളൂ. ഇതിൽ നിങ്ങൾക്ക് കാണാം free B T C bonus എന്ന് പറയുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് നോക്കി കൊടുത്താൽ മാത്രം മതി. എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത വീഡിയോ മാറ്റി നമുക്ക് വീണ്ടും കാണാം.